കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും ഈ എപ്പിസോഡിൽ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും വിളിച്ചു ചോദിക്കേണ്ട, യാത്രകളിലൊക്കെ സുഗമമാകാൻ എന്ത് ചെയ്യണം? യാത്ര സുഗമമാകാൻ അല്ലെ അപകടങ്ങളൊന്നും വരാതിരിക്കാൻ, യാത്രയിൽ ഇപ്പോൾ ഏത് യാത്രയ്ക്ക് പോയ ലക്ഷ്യം കണ്ടെത്താൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിച്ചാൽ പറ്റുമെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ സംശയങ്ങൾ, സംശയങ്ങൾ ജീവിതകാലം മൊത്തവും തീരത്തില്ല. അതുപോലാണ് Jyothisham. ഞാനിത് ഇപ്പം എത്ര എപ്പിസോഡ് ചെയ്താലും ഇത് തീരത്തില്ല, വിഷയങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എൻ്റെ പദസഞ്ചലനം, എൻ്റെ പദങ്ങൾ തീരാൻ സാധ്യത കുറവാണ്. അതാണ് ഇന്നാളെ ഞാൻ എപ്പിസോഡ് ചെയ്തപ്പോൾ പറഞ്ഞത്, എൻ്റെ നാക്ക് സരസ്വതി ദേവി എൻ്റെ നാക്കിലുള്ളിടത്തോളം കാലം, Jyothisham ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ ജീവിതകാലം മൊത്തവും ഓരോ വിഷയങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. എൻ്റെ കയ്യിലെ ധനം പറ്റിയാലും എൻ്റെ കയ്യിലെ സ്ഥാവരജംഗ വസ്തുക്കൾ പറ്റിയാലും എന്നുള്ളിലെ എൻ്റെ പദങ്ങൾ, എൻ്റെ അക്ഷരങ്ങൾ വീണ്ടും വീണ്ടും ഭഗവതി ഉദിപ്പിച്ചു തരും എനിക്ക് എന്നുള്ളൊരു വിശ്വാസക്കാരനാണ്. പോസിറ്റീവ് എല്ലായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പണങ്ങളൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, എന്നാലും ഇതൊന്നും പെട്ടെന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് യാത്രയിൽ, അത് പറയാനുള്ള കാര്യം അത് ഞാൻ പറഞ്ഞതാണ്. കാരണം എന്താ വെച്ചാൽ യാത്രയിൽ ആർക്കും അപകടങ്ങൾ, എല്ലാവരും വാഹനം ഉപയോഗിക്കുന്നതാണ്. ഡ്രൈവറെ വെച്ച് വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, കാർ കാറ് കാറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, വലിയ വലിയ വണ്ടികളിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്, ടൂ വീലർ യാത്ര ചെയ്യുന്നുണ്ട്, നടന്ന് യാത്ര ചെയ്യുന്നവരുണ്ട്, അല്ലാതെ യാത്ര ചെയ്യുന്നുണ്ട്. യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ ഏറ്റവും അത്യുത്തമം രാവിലെ ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും. ഒരു ലോട്ടറി എടുക്കാൻ പോകുന്നവൻ പോലും, പോകുന്ന ആൾ പോലും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദൈവത്തെയൊക്കെ വിളിച്ച് ഒരു തുളസിക്കതിരെടുത്ത് പോക്കലിട്ടുണ്ട് നിങ്ങൾ യാത്ര ചെയ്ത് നോക്കി. ഒരു തുളസിക്കതിരെടുത്ത് നിങ്ങളുടെ വാഹനത്തിന് മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്ത് നോക്കി, അന്നേ ദിവസം ഒരപകടവും ഉണ്ടാകത്തില്ല. ഒരു റോസപ്പൂ എടുത്ത് അതിൻ്റെ അല്ലി എടുത്തിട്ട് പിന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വെച്ച് നോക്കി, ആ യാത്ര സുഗമമായിരിക്കും. അതിനാണ് ശകുനം നിമിത്തം എന്നൊക്കെ പറയുന്നത്. എല്ലാവരും പറയും ശകുനമൊന്നും ഇല്ല. ചില ആൾക്കാർ പറയും, പിന്നെ ഞാൻ എന്നും കണ്ടിട്ട് സർക്കാർ ജോലിക്ക് എട്ട് മണിക്ക് പോകേണ്ടതാ, അതുകൊണ്ട് ഞാൻ ഇന്ന ശകുനം കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒരു തടസ്സവും ഇല്ലെന്നാണ് പറയുന്നത്. ഒന്നും വേണ്ട. നമ്മുടെ സ്നാന പിന്നെ പട്ടി, നമ്മുടെ ഈ പട്ടിയെ കണ്ടിട്ട് നിങ്ങളൊന്ന് പോകാം, നിങ്ങളൊന്ന് പോയി നോക്ക്. Will power ഉള്ളവർ സത്യസന്ധമായിട്ട് പറയുന്നവർ പറയണം. ഒരു അത്യാവശ്യം ഒരു പെണ്ണ് കാണാൻ ഒരു പട്ടിയെ കണ്ടിട്ടൊന്ന് പോയി നോക്കി, ഒരു കറുത്ത പട്ടിയെ കണ്ടിട്ടൊന്ന് പോയി നോക്കി, കാര്യം സാധിക്കത്തില്ല. അവിടെ ചെല്ലുമായിരിക്കും, കാണുമായിരിക്കും, ഒക്കെയാണ്. അവിശ്വാസികൾ പോലും വിശ്വസിച്ച് പോകുന്നതാണ്. നിങ്ങൾ ചില ആൾക്കാരെ കണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കിക്കേ, നിങ്ങൾ താനേ തിരുപ്പ തിരിച്ചു കയറും. ഒന്നും രണ്ടും പ്രാവശ്യമായപ്പോൾ അനുഭവം ഗുരു, അനുഭവം വന്നു കഴിയുമ്പോഴേ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് യാത്ര സുഖമാക്കാൻ നല്ല ശകുനങ്ങൾ കാണുക. അതുപോലെ തുളസിക്കതിർ എടുത്ത് പോക്കറ്റിൽ വയ്ക്കുക, വാഹനത്തിൽ വയ്ക്കുക. അപ്പോൾ എന്താണ് ഭാഗ്യം കൂടും. നമ്മൾ ഏതൊരു കാരണം ഒരു ഇൻ്റർവ്യൂവിന് പോയെന്ന് പറഞ്ഞാലും ഒരു ചോദ്യത്തിനും നമ്മുടെ നാക്കുളുക്കത്തില്ല. നമ്മുടെ നാവിൽ നാവിൽ സരസ്വതി വിളയാടും. അപ്പം അതുകൊണ്ട് യാത്രകൾ പോകുമ്പോൾ അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ക്രിസ്ത്യൻസ് ആണേലും കൊന്ത ഇങ്ങനെ ജപിക്കുന്നത് നൂറ്റി ഇരുപത്തൊന്ന് പിന്നെ ആഗമനവും പിന്നെ നിഗമനവും സുഗമമാക്കണമെന്നും പറഞ്ഞൊരു അധ്യായമുണ്ട് സങ്കീർത്തനത്തിൽ. അതാണ് ജപിക്കുക. ബസ്സിൽ കയറിയിരുന്നാലും ചിലരൊക്കെ ജപിക്കുന്ന കാണാം അല്ലേ? കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോക്കും വരവും എന്നെ ഈശ്വരൻ അല്ലെ കർത്താവ് അള്ളാഹു കാത്തുകൊള്ളണേ എന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ വാഹന അപകടത്തിൽ നിന്നും മറ്റ് ലക്ഷ്യത്തിലെത്താനും ഒക്കെ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.